എഴുപതുകളിലെയും എൺപതുകളിലെയും നക്സലൈറ്റ് പോരാട്ട ചരിത്രം ആലേഖനം ചെയ്യുന്ന നോവലാണ് ശ്രീ എം.മോഹൻദാസ് രചിച്ച മിനർവയുടെ മൂങ്ങ. ഈ ചരിത്രം അനാവരണം ചെയ്യാൻ അദ്ദേഹം ഉപാധിയാക്കുന്നത് ആന്ധ്രാപ്രദേശിലെ വിപ്ലവ ഇതിഹാസമായിരുന്ന ശ്രീ കൊണ്ടപ്പള്ളി സീതാരാമയ്യയുടെ ജീവിതമാണ്. ആ ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ ഈ നോവലിൽ മനോഹരമായ ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈശവകാലം മുതലേ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ആയിരങ്ങൾ ചോര കൊണ്ടെഴുതിയ തെലുങ്കാന സമരത്തിന്റെ മുന്നണി പോരാളിയാകുകയും പാർട്ടിയുടെ പിളർപ്പിനു ശേഷം ചാരു മജൂംദാറുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ഒടുവിൽ പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു പാർട്ടി തന്നെ രൂപീകരിക്കുകയും ചെയ്ത കൊണ്ടപ്പള്ളി സീതാരാമയ്യയുടെ ജീവിതം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം കൂടിയാണ്. ആ ചരിത്രം ഇതൾ വിരിയുന്നത് സീതാരാമയ്യയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ കോടേശ്വരമ്മയുടെയും ജീവിത സന്ദർഭങ്ങളിലൂടെയാണ് എന്നത് ഈ നോവലിന്റെ പാരായണക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട്. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി ജീവിതം തന്നെ വിപ്ലവത്തിന് സമർപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ഉണ്ടാകുന്ന സംഘർഷങ്ങളും അസ്വാരസ്യങ്ങളും എങ്ങനെ ആ രാഷ്ട്രീയ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതാണ് ഈ നോവലിന്റെ കേന്ദ്ര പ്രമേയം. ആ കാലഘട്ടത്തിലെ ആന്ധ്രാപ്രദേശിന്റെ ഭൂമിശാസ്ത്രവും സാമൂഹ്യ ജീവിതവും വളരെ കാവ്യാത്മകമായ ഭാഷയിൽ ഈ നോവലിൽ വരച്ചിട്ടിട്ടുണ്ട്. അതും കമ്മ്യൂണിസ്റ്റ് സാഹിത്യത്തിന്റെ സുപരിചിതമായ രൂപകങ്ങൾ ഉപയോഗിച്ചാണെന്നുള്ളത് ഈ ഈ വായനയുടെ ആകർഷകത്വം കൂട്ടുന്നു. മുന്നൂറ്റി അമ്പത് രൂപ വിലയുള്ള ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മെലിൻഡ ബുക്സാണ്.